Welcome back to psychologytalks. ഞാൻ Reem Fathima, consultant psychologist. പല പാരൻസും പറയാറുണ്ട്, എന്റെ മോന് തീരെ കോൺഫിഡൻസ് ഇല്ല, അവനൊന്നിനും മുന്നിട്ടിറങ്ങില്ല, അവന് ഭയങ്കര മടിയാണ്, അവന് അവനിൽ തന്നെ ഒരു വിശ്വാസമില്ല എന്നൊക്കെ. കുട്ടികളിലുള്ള ഈ ഒരു സെൽഫ് കോൺഫിഡൻസ് കുറയുന്നതിനും സെൽഫ് ബിലീഫ് കുറയുന്നതിനും എന്തൊക്കെയാണ് കാരണങ്ങൾ എന്ന് നോക്കാം. ഫസ്റ്റ് വൺ ആണ് Continuous Comparison. കുട്ടികളെ എന്ത് ചെയ്യുക? കമ്പയർ ചെയ്തുകൊണ്ടേയിരിക്കുക. നീ അവനെ കണ്ടുപഠിക്ക്, നീ ഇവനെ കണ്ടുപഠിക്ക്, ഇവനെ നോക്ക്, ഇവൻ എന്ത് ഉഷാറാ, ഇങ്ങനെയൊക്കെയുള്ള കമ്പാരിസൺസ്. ഇങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ അവർക്ക് തന്നെ തോന്നിപ്പോകും, എന്നെ കൊണ്ടൊന്നും പറ്റില്ല, എ- എന്നെക്കാൾ ഉഷാറായിട്ട് കുറെ ആളുകൾ വേറെയുണ്ട്, എന്നെക്കാൾ മികച്ചത് അവരാണ്, അപ്പൊ ഞാനൊന്നും ചെയ്താൽ ശരിയാവില്ല എന്നൊരു തോട്ട് അവരിൽ വരികയും അവർ ഉൾവലിഞ്ഞു പോവുകയും ചെയ്യും. അവരുടെ കോൺഫിഡൻസ് കുറയുകയും ചെയ്യും. സെക്കൻഡ് വൺ ആണ് Over protective parents. അമിതമായിട്ട് എന്ത് ചെയ്യുക? കുട്ടികളെ പ്രൊട്ടക്ട് ചെയ്യുക, എല്ലാ കാര്യങ്ങളും അവർക്ക് ചെയ്തു കൊടുക്കുക, ഒന്നും തന്നെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാതിരിക്കുക. ഇങ്ങനെ വരുമ്പോൾ അവരിൽ പുതിയ സ്കിൽസ് ഉണ്ടാക്കാനും എക്സ്പീരിയൻസിലൂടെ കാര്യങ്ങൾ പഠിക്കാൻ അവർക്ക് സാധിക്കില്ല. അപ്പോൾ ഒരു പ്രശ്നം അവർക്ക് മു- അവരുടെ മുന്നിലേക്ക് വരുമ്പോൾ എങ്ങനെ അത് തരണം ചെയ്യണമെന്ന് അവർക്ക് അറിയില്ല. കാരണം അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് അവരുടെ പാരന്റ്സ് ആണ്. സോ എന്ത് ചെയ്യുക? ഓവറായിട്ട് കുട്ടികളെ പ്രൊട്ടക്ട് ചെയ്യാതിരിക്കുക, എല്ലാ കാര്യങ്ങളും അവരെ കൊണ്ട് തന്നെ എന്ത് ചെയ്യുക? ചെയ്യിപ്പിക്കുക. തേർഡ് വൺ ആണ് Perfectionist parents. ചില പാരന്റ്സ് ഉണ്ടാകും, ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടി വരും. ഭയങ്കര പക്കായിട്ട് വൺ ടു ത്രീ എന്നുള്ള ഓർഡറിൽ, ഒന്ന് കഴിഞ്ഞാൽ ഒന്ന്, അത് കഴിഞ്ഞാൽ മറ്റൊന്ന് എന്നിങ്ങനെയുള്ള ഓർഡറിൽ എല്ലാ കാര്യങ്ങളും ഭയങ്കര പക്കയായിട്ട് ചെയ്യേണ്ട പാരന്റ്സ് ഉണ്ടാകും. അവർക്ക് അവരുടെ കുഞ്ഞുങ്ങളും അങ്ങനെ വേണമെന്നുള്ളൊരു ദൃഢനിശ്ചയം അവർക്ക് ഉണ്ടാകും. ഇങ്ങനെ വരുമ്പോൾ കുട്ടികൾക്ക് തോന്നിപ്പോവും, ഞാൻ ചെയ്ത ഒന്നും ശരിയാവില്ല, ഒന്നും കറക്റ്റ് ആവില്ല എന്നൊരു തോട്ട് കുട്ടികളിൽ ഉണ്ടാകും. സോ എന്ത് ചെയ്യാം? ഇങ്ങനെയുള്ള പെർഫെക്ഷനിസം എന്ത് ചെയ്യുക? പരമാവധി ഒഴിവാക്കാൻ നോക്കുക. ഫോർത്ത് വൺ ആണ് Critic environment. എപ്പോഴും എന്ത് ചെയ്യുക? അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. നീ നീ അതിന് കൊള്ളില്ല, നിന്നെ കൊണ്ടത് പറ്റില്ല, ഇങ്ങനെ പറ്റില്ല പറ്റില്ല അല്ലെങ്കിൽ കൊള്ളില്ല, നിന്നെ കൊണ്ടൊന്നും കഴിയില്ല എന്ന് എന്നിങ്ങനെ കേൾക്കുമ്പോൾ അവർക്ക് തന്നെ തോന്നിപ്പോവും, I am not capable, എന്നെ കൊണ്ടൊന്നും ചെയ് ഞാനത് ചെയ്താൽ ശരിയാവില്ല, എന്നെ കൊണ്ട് അതൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊരു തോട്ട് കുട്ടികൾ ഉണ്ടാവുകയും അവർ അവരുടെ സെൽഫ് കോൺഫിഡൻസ് കുറയുകയും ചെയ്യും. ഈ ഒരു നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് എന്ത് ചെയ്യുക? കുട്ടികളെ കുട്ടികളായി തന്നെ അംഗീകരിക്കാൻ വേണ്ടി ശ്രമിക്കുക. സോ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ സ്റ്റേ ട്യൂൺഡ്.